നമുക്കേ ഇന്ന് ഒരു കുരുമുളകിട്ട ബീഫ് നോക്കിയാലോ, പൊളിക്കാം. ഞാനിവിടെ ഒരു അര കിലോ മുക്കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതിനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയായ ബീഫിലോട്ട് ഞാൻ കുറച്ച് ഇഞ്ചി പ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടിട്ടുണ്ട്. കുറച്ച് നമ്മൾക്ക് നമ്മുടെ നാടൻ കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാവേ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഇനി വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, വേണമെങ്കിലല്ല ഉപ്പ് വേണം, ഉപ്പിട്ടില്ലെങ്കിൽ പിന്നെ നല്ലൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. വീഴുന്നില്ലല്ലോ വൈദ്യുതി. ആ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ചിട്ടേ നമ്മൾക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഒരു നല്ലൊരു നല്ലൊരു കളറും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ റെഡിയാക്കി കുട്ടപ്പനാക്കി എടുക്കാം. അപ്പോൾ ബീഫിന് വേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ ഒരു ലെമണ്, പിന്നെ നമ്മുടെ കരിയാമ്പില, അതായത് വേപ്പില, പിന്നെ വേണമെങ്കിൽ കുറച്ച് ഇഞ്ചിയും കൂടി ഇടാം. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല ഫൈൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് നല്ല ഒന്ന് നടുകെ കീറിയിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയുള്ള പരിപാടിയാണ് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും. അതൊന്ന് നമ്മൾ ഞാനൊന്ന് ചൂടാക്കി എടുക്കുകയാണേ. ഞാൻ ആ ചൂടാക്കിയ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം. പിന്നെ കടുവോ കുടുവോ പിന്നെ വല്ല ജീരകമോ ഇട്ടിട്ട് കുറച്ച് താളിച്ചെടുക്കുക. ബാക്കിയുള്ളവരോട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് ജീരകം അങ്ങനത്തെ കുറച്ച് സാധനം ഇട്ടായിരുന്നേ. പിന്നെ കുറച്ച് സവാള ചോപ്പ് ചെയ്ത് അത് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് വാട്ടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അധികം മൂപ്പിക്കണ്ട, കാരണം നമുക്ക് സവാള കടിക്കണം, ബീഫിൽ സവാള കടിക്കണം, ഇഞ്ചി കടിക്കണം, അപ്പോഴേ ഒരു മജ ഉണ്ടാകത്തുള്ളൂ. ഇതൊന്ന് ഏകദേശം ഒന്ന് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്കിനി കുറച്ച് പച്ചമുളക് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒന്ന് ജഗ പുകയാവട്ടെ. ഞാനേ ഈ പച്ചമുളകൊന്നും അധികം ഒന്നും കുക്ക് ചെയ്തില്ല കേട്ടോ, കാരണം എനിക്ക് സ്പൈസി ഇഷ്ടമാണ്. പച്ചമുളകൊക്കെ അങ്ങനെ തന്നെ അധികം കുക്കായിട്ടില്ല, ഒരു തേർട്ടി പെർസെൻറ്റേജ് കുക്കായിട്ടില്ല. അതിലോട്ട് ഞാൻ ഈ വറ വറുത്ത നമ്മുടെ പൊടികളുണ്ടല്ലോ, അത് ഇതിലോട്ട് തട്ടി കൊടുക്കുക. അതിൽ എന്നാ കാടമോ ആ എന്തോ സാധനം വീണു. അത് വേറെ ഒന്നുമല്ല കേട്ടോ, അത് കാടമത്തിൻ്റെ ഇലയാണ്. അപ്പോൾ അതിനെ നന്നായിട്ട് സ്റ്റിർ ചെയ്യാം, കാരണം അധികം കരിയാൻ പാടില്ല കേട്ടോ, കരിഞ്ഞു കഴിഞ്ഞാൽ മതി മൂഞ്ചി. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ചെയ്തിട്ട് ഇതിലോട്ട് നമ്മുടെ ആ വേവിച്ച് വെച്ച ബീഫ് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ആ ബീഫ് ഇട്ടത് അങ്ങ് തട്ടി കൊടുക്കാമേ.
ഇനിത് നന്നായിട്ട് നല്ല വരണ്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം നമ്മൾ. അത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. പെട്ടെന്ന് ഇളക്കി പെട്ടെന്ന് വലിയ തീയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോകും. പക്ഷെ ആ മസാല ഒന്നും പിടിക്കത്തില്ല. അതന്നെയാണ് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ മസാലയൊക്കെ അങ്ങ് പിടിച്ചങ്ങ്, അയ്യോ കഴിച്ചതിന് മനസ്സിലാവണം. ആവശ്യം തോന്നിയാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, അധികം ആവരുത്, കുറച്ച് ആവശ്യം തോന്നി കഴിഞ്ഞാൽ. കാരണം ഓൾറെഡി ഉപ്പിട്ടായിരുന്നു വേവിക്കുമ്പോഴേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി അങ്ങ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിങ്ങനെയല്ല, നന്നായിട്ട് വരണ്ട് വരണം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇട്ടില്ലല്ലോ ഇതിൽ. മോസ്റ്റ്ലി ഇതിൽ ഗാർലിക്കാണ് കൂടുതൽ. കാരണം ഒരു ഗാർലിക് ജിഞ്ചർ നന്നായിട്ട് എടുത്തായിരുന്നു ഞാൻ. ആ ഒരു ഫ്ലേവർ നന്നായിട്ടുണ്ടാവും. ഒന്ന് വരട്ടെ, നന്നായിട്ടൊന്ന് വരണ്ട് വരട്ടെ. ഇനി നമ്മുടെ ഫൈനൽ പണിയാണ് കേട്ടോ. അധികം വരണ്ടില്ല ഇത്, കാരണം അധികം വരണ്ട് കഴിഞ്ഞാൽ ബീഫ് ഫ്രൈ ആയി പോകും. എനിക്ക് ബീഫ് ഫ്രൈ വേണ്ട, കുറച്ച് ഗ്രേവി എന്തായാലും വേണം. ഇനി നമുക്ക് തീ മൊത്തം കുറച്ചിട്ടേ ഫൈനലായിട്ട് കുറച്ച് ലെമൺ ജ്യൂസ്, ലെമൺ അല്ല ലൈമ് കുറച്ച് കൂട്ടി, അധികം ഒഴിക്കരുത്, കുറച്ച്. പിന്നെ എന്നാ പിന്നെ കുറച്ച് വേപ്പില, പിന്നെ പിന്നെ കുറച്ച് നമ്മുടെ ഫൈൻ സ്ലൈസ് ചെയ്ത കുറച്ച് ഇഞ്ചി ഇതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്ല സാധനം വേറൊരു മയിര് പറഞ്ഞല്ലോ, ആ തന്നെ ആ ആ ഇതുണ്ട്. ആ ഇത് അധികം ചോപ്പ് ചെയ്യാൻ പാടില്ല. എന്നാത്തിനാ ഈ ചോപ്പ് ചെയ്യുന്ന ഈ മല്ലിയില, അങ്ങനെ ഒരു പിടുത്തം കിട്ടത്തില്ല ഈ മണ്ടന്മാർ. അത് ജസ്റ്റ് നമ്മളിങ്ങനെ സ്പ്രിങ് ചെയ്ത് കൊടുക്കുക, കാരണം നല്ല ടേസ്റ്റാണ് അത് ബീഫിൻ്റെ കൂടെയൊക്കെ. അതങ്ങ് ഇളക്കി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെയൊക്കെ എൻ്റെ പൊന്നളിയാ പൊളിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കാം എന്തായാലും നമുക്ക്. അപ്പോൾ ഏകദേശം അത് ബീഫിൻ്റെ ഏകദേശം ഒന്ന് സെറ്റായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അധികം ഗ്രേവി ഇല്ല, അധികം ഡ്രൈ ആയിട്ടില്ല,
ഒരു ചുക്ക ടൈപ്പാണ്, പക്ഷേ ഇന്ത്യൻ സ്റ്റൈൽ ചുക്കയാണ്. കാരണം
ഓക്കെ, അധികം ക്ലിയർ ആകത്തില്ല, നൈറ്റ് ആവില്ല, സമയമായില്ലേ. ഓക്കെ, അത് നമുക്ക് മാറ്റാം, മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫൈനലായി നമ്മുടെ ഈ സംഭവം റെഡി ആയിട്ട് കിടക്കാണ്. അധികം കുറച്ച് ഓയിലൊക്കെ ഉണ്ട്, അത് ബീഫിൻ്റെ ഓയിൽ തന്നെയാണ്, അധികം ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മുടെ ഏകദേശം നല്ലൊരു ഡിഷ് പൊളിയാണ്, നല്ല സ്മെല്ലാണ് എന്ന് പറഞ്ഞാൽ. ഗുണമുണ്ടെങ്കിലും മണമുണ്ട്, എന്തായാലും ഗുണമുണ്ടാകത്തില്ല, കഴിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ആ പുളിയാന്ന് ആവും തോന്നുന്നു, കാരണം നോക്കാം, കഴിച്ച് നോക്കാം.